വാർത്തകൾ തുടരുന്നു. വേറിട്ട രീതിയിൽ പ്രവേശനോത്സവമൊരുക്കി കിഴക്കോത്ത് പഞ്ചായത്തിലെ ഹൈടെക് അംഗൻവാടി. കേരള പിറവിയോടനുബന്ധിച്ച് നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സാജിദത്ത് ഉദ്ഘാടനം ചെയ്തു.
എയർ കണ്ടീഷൻ ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്തിലെ കണ്ടിയിൽ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. അധ്യാപികയായ ഷൈജ കൊടുവള്ളിയും വാർഡ് മെമ്പറും നാട്ടുകാരും ചേർന്നാണ് ഉദാരമനസ്കരുടെ സഹായത്തോടെ ഈ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയത്. കൊടുവള്ളി I C D S officer T K Pushpa എല്ലാ സഹായങ്ങളും ലഭ്യമാക്കി. കേരളപ്പിറവി ദിനത്തിൽ നാട്ടുകാരുടെയെല്ലാം സഹകരണത്തോടെ വിപുലമായ രീതിയിലാണ് ഇവിടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. മധുരപലഹാരങ്ങൾ നൽകിയാണ് അംഗൻവാടിയിലെത്തിയ കുരുന്നുകളെ സ്വീകരിച്ചത്. കിഴക്കോത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് സാജിദത്ത് ഉദ്ഘാടനം ചെയ്തു. A C V news Kozhikode executive ഡയറക്ടറും എഴുത്തുകാരനുമായ പി അനിൽ മുഖ്യാതിഥിയായി.
ആനയെ പറ്റിയിട്ട് നമുക്കൊരു ചെറിയൊരു ഒരു പാട്ട്. ആന വരുന്നുണ്ടാന വരുന്നോ? ആന വരുന്നുണ്ടാന, പപ്പടച്ചെവിയൻ ആന.
I C D S officer T K Pushpa അധ്യക്ഷത വഹിച്ചു. അംഗൻവാടി അധ്യാപിക ഷൈജ കൊടുവള്ളി, I C D S supervisor T C Reeja, Shyamala Raveendran, K R Suma എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. A C V News, Kozhikode.